ദേശീയ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വലിയഴീക്കൽ സ്വദേശിനി ഒന്നാം ക്ലാസ്സുകാരി തീർത്ഥ ജ്യോതിഷ് കേരളത്തിനായി മത്സരിക്കും. തൃശൂരിൽ നടന്ന Kerala State Inter School State Chess ചാമ്പ്യൻഷിപ്പിൽ 6 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ വിഭാഗത്തിൽ തീർത്ഥ ജ്യോതിഷ് 7-ൽ 7 മത്സരവും ജയിച്ച് കേരള സ്റ്റേറ്റ് അണ്ടർ 6 ചാമ്പ്യനായിരുന്നു.
2025 ജനുവരിയിൽ നടക്കുന്ന നാഷണൽ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വലിയഴീക്കൽ സ്വദേശിനി തീർത്ഥ ജ്യോതിഷ് കേരളത്തിനായി മത്സരിക്കും. കഴിഞ്ഞ 23, 24 തീയതികളിലായി തൃശൂർ സെന്റ് ജോസഫ്സ് കോളേജിൽ നടന്ന Kerala State Inter School State Chess ചാമ്പ്യൻഷിപ്പിൽ 6 വയസ്സിൽ താഴെ ഉള്ള കുട്ടികളുടെ വിഭാഗത്തിൽ തീർത്ഥ ജ്യോതിഷ് 7-ൽ 7 മത്സരവും ജയിച്ച് കേരള സ്റ്റേറ്റ് അണ്ടർ 6 ചാമ്പ്യനായിരുന്നു.
2024-ലെ ഇൻഡിവിജ്വൽ ചെസ്സിന് സ്കൂൾ ടൂർണമെന്റിലെ കേരള ചാമ്പ്യൻ തീർത്ഥ ജ്യോതിഷ്, ആലപ്പുഴ. 7 കളിയിൽ നിന്ന് ഫുൾ പോയിന്റ് കരസ്ഥമാക്കിയിട്ട് 7 കളിയിൽ നിന്ന് 7 പോയിന്റ് നേടിയാണ് തീർത്ഥ ചാമ്പ്യനായിരിക്കുന്നത്.
ഇതോടെയാണ് ദേശീയ മത്സരത്തിനുള്ള വഴിയൊരുങ്ങിയത്. വലിയഴീക്കൽ GHSSൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് തീർത്ഥ ജ്യോതിഷ്. ആറാട്ടുപുഴ വലിയഴീക്കൽ ചന്ദ്രവിലാസത്തിൽ ജ്യോതിഷ് കുമാർ റീജ ദമ്പതികളുടെ ഇളയ മകളാണ് തീർത്ഥ. മൂത്ത സഹോദരി ജാനകി ജ്യോതിഷ് രാജ്യാന്തര ഫിഡെ റേറ്റിംഗിൽ വുമൺസ് വിഭാഗത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരുന്നു. CD NET News, Kayamkulam.